സ്വാഗതം ഞങ്ങൾ ഞങ്ങൾട്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സമൃദ്ധി പാർട്ട് ചാൻസ് വണ്ണിലെയും ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം അറുപത്തൊന്ന് പത്ത് പത്തൊമ്പത് പത്തായി അയ്യായിരം വന്ന് പൂജ്യമൂന്ന് പതിനാറായി ആയിരം ഒന്ന് അമ്പത്തി എട്ട് അറുപത്തി ഒന്ന് അമ്പത്തി എട്ട് പതിനാറായി അയ്യായിരം ഒന്ന് നാപ്പത് ഇരുപത്തി ആറ് ഇരുപത് അറുപത്തിനാലായി രണ്ടായിരം ഒന്ന് മുപ്പത്തി നാൽപ്പത്തി ഏഴ് പതിമൂന്ന് നാൽപ്പത്തേഴ് ആയി ആയിരം ഒന്ന് മുപ്പത്തേഴ് അയിപത്തി അറുപത്തി മൂന്ന് അമ്പത്തി അഞ്ഞൂറ് ഒന്ന് ൊമ്പത് എഴുത്തൊമ്പത് ഒന്ന് കൊടുത്ത സമൃദ്ധി പാർട്ട് ചാൻസ് വണിലേയും പ്രൈസ് കടവർക്ക് അഭിനന്ദനങ്ങൾ പ്രൈസ് കടവർ കമൻ ബോക്സിൽ കമന്റ് ചെയ്യുകയിലെ ചാൻസ് അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ ഇരുപത്തി ഒമ്പത് ഒമ്പത് രണ്ടായിരത്തി അഞ്ചിലെ വെറും സാധ്യത നമ്പറുകൾ മാത്രമാണ് മാത്രം പാട്ട് ചാൻസ് പതിനാറ് എഴുപത്തി അഞ്ച് എൺപത്തി ഒമ്പത് പൂജ്യം പൂജ്യം അറുപത്തൊന്ന് നാൽപ്പത് തൊണ്ണൂറ്റൊന്ന് അൻപത്തേഴ് മുപ്പത്തിരണ്ട് നാൽപ്പത്തൊന്ന് അറുപത്തഞ്ച് എൺപത്തിനാല് തൊണ്ണൂറ് തൊണ്ണൂറ്റി രണ്ട് ഇരുപത്തേഴ് അടുത്ത ആൻസർ പറഞ്ഞോക്കാം തൊണ്ണൂറ്റി മുപ്പത് ഇരുപത്തഞ്ച് എഴുപത്തൊൻപത് മുപ്പത് മുപ്പത്താറ് തൊണ്ണൂറ്റഞ്ച് നാപ്പത്തിയേഴ് പൂജ്യം ഒമ്പത് എഴുപത്തി ഒമ്പത് മുപ്പത് ഇരുപത്തി ഒമ്പത് തൊണ്ണൂറ്റൊന്ന് എന്നീ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത് ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വിട വരാം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചെയ്യുക share and check out. If you want e to and subscribe, just subscribe, check -up.